ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ചെറുതുരുത്തിയിൽ വിദ്യാർത്ഥികൾക്ക് നേരെ കാട്ടുപന്നിയുടെ ആക്രമണം. 3 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. 16 വയസ്സുള്ള മിഥിലാജ്, 14 വയസ്സുള്ള റജീബ്, സഹോദരി 12 വയസ്സുള്ള റിയ എന്നിവർക്കാണ് പരിക്കേറ്റത്. മേഖലയിൽ കാട്ടുപന്നികളുടെയും തെരുവുനായ്ക്കളുടെയും ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
വെട്ടിക്കാട്ടിരി മാളിയേക്കൽ വീട്ടിൽ ഷംസുദ്ദീൻ മകൻ 16 വയസ്സുള്ള മിദ്ലാജ്, വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിന് സമീപം താമസിക്കുന്ന മച്ചാമ്പിള്ളി വീട്ടിൽ അബ്ദുൾ സലാമിന്റെ മക്കളായ 14 വയസ്സുള്ള റജീബ്, റിയ എന്നിവർക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ശനിയാഴ്ച കാലത്ത് 6:30-ന് ട്യൂഷനും മദ്രസ പഠനത്തിനും വേണ്ടി കുട്ടികൾ പാഞ്ഞാൾ റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. ജനവാസ മേഖലയായ ഈ പ്രദേശത്തൂടെ ഇടവഴിയിൽ നിന്നുമാണ് ഒരു കാട്ടുപന്നി ഓടിവന്ന് കുട്ടികളെ ആക്രമിച്ചത്. നടന്നു വന്നിരുന്ന വിദ്യാർത്ഥികളിൽ ഒരാളായ മിഥിലാജിനെ കാട്ടുപന്നി ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് കാലുകൾക്കും പരിക്കേറ്റു. സ്ഥലത്തു നിന്നും ഓടിപ്പോയ കാട്ടുപന്നി മദ്രസയിലേക്ക് പോകുന്ന റിയയെയും സഹോദരൻ റജീബിനെയും ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് രണ്ടുപേരും വീഴുകയും കൈയിനും കാലിനും പരിക്കേൽക്കുകയും ചെയ്തു.
ഞാൻ 6:45-ന് ട്യൂഷൻ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ട്യൂഷൻ പോകാൻ വേണ്ടി വെട്ടിക്കാട്ട് പാഞ്ഞാറോഡ് എത്തിയപ്പോൾ പാഞ്ഞാറോഡ് നിന്ന് കുറച്ചാണ് നടന്നപ്പോൾ ഒരു പന്നി അവിടെ നിന്ന് ഇങ്ങോട്ട് എതിർവശം വരികയായിരുന്നു. അപ്പോൾ ഞാൻ പന്നി എതിർവശം വരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നടന്നു. അപ്പോൾ എൻ്റെ ബാക്കിൻ്റെ കാലിൻ്റെ അവിടെ വന്ന് ഇടിച്ചിട്ട് അത് ഞാൻ മറിഞ്ഞ് വീണു. ഞാൻ അങ്ങനെ വീണു. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വേറെ സ്ഥലത്തേക്ക് മാറി. അപ്പത്തിന് ആൾക്കാരൊക്കെ വന്നു. ഇവരെന്നെ എന്താണ് എൻ്റെ ഉപ്പാനെ വിളിച്ച് എന്നെ വീട്ടിലാക്കി തന്നു.
കുട്ടികൾ ബഹളം വെച്ചതിനെ തുടർന്ന് കാട്ടുപന്നി സമീപത്തുള്ള വീട്ടുവളപ്പിലേക്ക് ഓടിപ്പോയി. കുട്ടികളുടെ കരച്ചിൽ കേട്ട് പത്ര ഏജന്റ് PM Ahmed Kabir വീട്ടുകാരെ വിളിച്ചു വരുത്തി കുട്ടികളെ wadakkanchery ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചു. cheruthuruthy ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് 3 പേരും. ഈ പ്രദേശങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യവും കാട്ടുപന്നിയുടെ ശല്യവും രൂക്ഷമാണെന്നും അധികൃതർ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും രാഷ്ട്രീയ നേതാവും പത്ര ഏജന്റുമായ PM Ahmed കബീറും നാട്ടുകാരും പറഞ്ഞു.
ഈയിടെയായിട്ട് വളരെ അധികം ശല്യം കൂടുതലാണ് പന്നികളെ. ഭയങ്കര ഒരുപാട് കൂട്ടങ്ങളായിട്ടാണ് വരുന്നത്. ആൾക്കാർക്ക് ഭയങ്കര കൃഷിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട്. കൃഷികളൊക്കെ നശിപ്പിക്കുകയാണ്. വാഴ, അതേമാതിരി നെല്ല് കൃഷികളൊക്കെ ഭയങ്കരമായിട്ട് മോശമായിട്ട് നശിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈയിടെയായിട്ട് ആ റോഡുകളിലൊക്കെ ഒറ്റക്കൊറ്റക്ക് ഒരുപാട് കുട്ടികളൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഇതിനൊരു പരിഹാരം കാണണം അധികാരികൾ.
VCV news, Cheruthuruthy.